നമസ്കാരം. കഴിഞ്ഞ ആഴ്ച, അതായത് നവംബർ മാസം 8-ാം തീയതി സ്വർഗം എന്ന പേരിൽ ഒരു സിനിമ ഇറങ്ങി. ആ സിനിമ സൂപ്പർ ഹിറ്റൊന്നുമല്ല. ഏതാണ്ട് 70ഓളം തിയേറ്ററുകളിൽ ഇറങ്ങിയ സിനിമ രണ്ടാമത്തെ വാരത്തിലും 40ഓളം തിയേറ്ററുകളിൽ തുടരുന്നുണ്ട്. ഏറെ വൈകാതെ വിദേശ രാജ്യങ്ങളിലൊക്കെ ആ സിനിമയുടെ റിലീസിംഗ് ഉണ്ടാകും എന്നാണ് അതിന്റെ നിർമ്മാതാക്കളായ CN global movies അറിയിച്ചിരിക്കുന്നത്. aju varghese, അനന്യ, ജോണി ആന്റണി, മഞ്ജു പിള്ള തുടങ്ങിയ താരങ്ങളാണ് ഈ സിനിമയിൽ അണിനിരക്കുന്നത്. Rejis Antony എന്നു പേരുള്ള കോട്ടയം പള്ളിക്കത്തോട് ആനിക്കാടുകാരനാണ് അതിന്റെ സംവിധായകൻ. ലിസി ഫെർണാണ്ടസിന്റെ കഥ, ബിജി പാലിന്റെ സംഗീതം, ഹരിനാരായണനും സന്തോഷ് വർമ്മയും ബേബി ജോൺ കലയന്താനിയും എഴുതിയ വരികൾ, ഇങ്ങനെയൊക്കെയാണ് ഈ സിനിമയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഈ സിനിമ ഒരു പ്രത്യേക അജണ്ടയോടുകൂടി സൃഷ്ടിക്കപ്പെട്ടതാണ്. എന്നാൽ ആ അജണ്ട അംഗീകരിക്കപ്പെടേണ്ടതാണ്. സാധാരണ നമ്മുടെ ഇവിടെ ഇറങ്ങുന്ന എല്ലാ സിനിമകളും ഒന്നുകിൽ ഏതെങ്കിലും കൃത്യമായ ഒരു പൊളിറ്റിക്കൽ പ്രൊപ്പഗണ്ടയുടെ ഭാഗമായി, അല്ലെങ്കിൽ റിലീജിയസ് പ്രൊപ്പഗണ്ടയുടെ ഭാഗമായോ, അല്ലെങ്കിൽ ലാഭം എന്ന ഏക ലക്ഷ്യത്തിലുണ്ടാക്കുന്നതായിരിക്കും. സിനിമ വിജയിക്കണം, പരമാവധി ലാഭമുണ്ടാക്കണം. അതുകൊണ്ട് തന്നെ സിനിമയിൽ ആദർശങ്ങളില്ല, പോസിറ്റീവ് ചിന്തകളില്ല. അതേസമയം ഒരുപാട് തെറ്റായ വഴികളും ട്രെൻഡുകളും ഉണ്ടാക്കി കൊടുക്കും. നമ്മുടെ തലമുറ നശിച്ചു പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഈ സിനിമകൾ സൃഷ്ടിക്കുന്ന തെറ്റായ ട്രെൻഡുകളാണ്. പതിറ്റാണ്ടുകൾ നീണ്ട ബോധപൂർവമായ ഇടപെടലിലൂടെ പുകവലി മനുഷ്യൻ ഉപേക്ഷിച്ചപ്പോൾ അതിനെ മറികടക്കുന്ന തരത്തിൽ ലഹരി സാധാരണക്കാർക്കിടയിൽ പ്രചരിച്ചതിന് സിനിമ ഒരു പ്രധാന ഘടകമായി. ഇതിനൊക്കെ മറികടക്കുന്ന ഒരു കുടുംബ ചിത്രം, അതാണ് സ്വർഗം ലക്ഷ്യമിട്ടത്. മധ്യ തിരുവിതാംകൂറിലെ രണ്ട് ക്രൈസ്തവ കുടുംബങ്ങൾ. ഇതിലൊരു കുടുംബം വളരെ സാധാരണമായ സാമ്പത്തിക കുഴപ്പങ്ങളൊക്കെയുണ്ട്, നമ്മുടെയൊക്കെ ഇടയിൽ കാണുന്ന ഒരു കുടുംബമാണെങ്കിൽ മറ്റൊന്ന് വലിയൊരു സമ്പന്ന കുടുംബമാണ്. ഈ രണ്ട് കുടുംബങ്ങളിലൂടെ ജീവിതത്തിൽ പോസിറ്റീവ് ചിന്ത പകരുകയാണ്. പ്രണയം പോലും സൂക്ഷിച്ചാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പനും അമ്മയും മക്കളും കുടുംബവുമൊക്കെ പ്രാധാന്യമാകുന്നത് എങ്ങനെ എന്ന സന്ദേശം കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സിനിമയാണ്. കൃത്യമായി പറഞ്ഞാൽ ക്രൈസ്തവ മൂല്യങ്ങൾ സമൂഹത്തിൽ പകരുക എന്ന ലക്ഷ്യത്തിലാണ് ഈ സിനിമ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഈ സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം ചെയ്തതുപോലും തലശ്ശേരി മെത്രാനായിരുന്നു. ഈ സിനിമയ്ക്ക് പ്രൊമോഷൻ കൊടുക്കുന്നത് ക്രൈസ്തവ സഭയാണ്. വത്തിക്കാനിൽ ഈ സിനിമ പ്രദർശിപ്പിച്ചതിന്റെ വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു. ഇങ്ങനെ പല ലക്ഷ്യത്തിൽ സിനിമകൾ ഇറങ്ങുന്നത് കൊണ്ട് തന്നെ ഞാനതിനെ ഗൗനിച്ചേയില്ല. എന്നാൽ യാദൃച്ഛികമായി സിനിമാ സംവിധായകന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ഈ പോസ്റ്റ് ഇട്ടത് 7-ാം തീയതിയാണ്, ഇന്ന് 15-ാം തീയതിയാണെന്ന് ഓർക്കണം. ഏതാണ്ട് 8-ഓ 9-ഓ ദിവസം കഴിഞ്ഞു. പക്ഷെ എന്റെ ശ്രദ്ധയിൽ ഒരാൾ പെടുത്തുന്നത് ഇന്നാണ്. ആ പോസ്റ്റ് വായിച്ചപ്പോൾ അതിലൊരു വാർത്ത ഒളിഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടു. ആ പോസ്റ്റിലെ പ്രധാന ഭാഗം വായിച്ചിട്ട് ഞാൻ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയ ഒരു അതിഭയങ്കര കഥ ഞാൻ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാം. Oru second class yathra 2015 release ചെയ്ത് തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ച ഒരു ചിത്രമായിരുന്നു. ആ വർഷത്തെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ മലയാളത്തിലെ എക്കാലത്തെയും വിജയ ചിത്രങ്ങളിൽ ഒന്നായ പ്രേമവും പൃഥ്വിരാജിന്റെ എന്നു നിന്റെ മൊയ്തീനും നാദിർ ഷാ ആദ്യമായി സംവിധാനം ചെയ്ത അമർ അക്ബർ ആന്റണിയും വിനീത് ശ്രീനിവാസൻ തിരക്കഥ എഴുതിയ നിവിൻ പോളി ചിത്രം ഒരു വടക്കൻ സെൽഫിയും പിന്നെ നമ്മുടെ കൊച്ചു സിനിമയായ ഒരു സെക്കൻഡ് ക്ലാസ് യാത്രയുമായിരുന്നു. ഈ സെക്കൻഡ് ക്ലാസ് യാത്ര എന്ന വിജയിച്ച സിനിമയുടെ സംവിധായകനാണ് സ്വർഗത്തിന്റെയും സംവിധായകൻ. അപർണ ബാലമുരളിയുടെ ആദ്യ നായിക വേഷം, ജോജു ജോർജിന്റെ ആദ്യത്തെ ശ്രദ്ധേയമായ കഥാപാത്രം, ചെമ്പൻ വിനോദിന്റെയും നെടുമുടി വേണുവിന്റെയും വളരെ ശ്രദ്ധേയവും വ്യത്യസ്തവുമായ കഥാപാത്രങ്ങളൊക്കെ ഈ സിനിമയിലൂടെയാണ് എന്ന് അദ്ദേഹം പിന്നീട് പറയുന്നു. എന്നിട്ടും രണ്ടാമത്തെ സിനിമ സംവിധാനം ചെയ്യാൻ ഞാൻ ഇത്രയും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. പലരും ചോദിക്കാറുണ്ട്, ഇത്ര വലിയ ഗ്യാപ്പ് എൻ്റെ ഫിലിം കരിയറിന് എങ്ങനെ ഉണ്ടായി എന്ന്. സത്യത്തിൽ ഒരു സെക്കൻഡ് ക്ലാസ് യാത്രയുടെ വിജയത്തിന് ശേഷം ഞാനും എൻ്റെ പാർട്ട്ണറും ഇൻഡിപെൻഡന്റായി അടുത്ത സിനിമകളിലേക്ക് പോയതാണ്. എനിക്ക് എൻ്റെ തന്നെ തിരക്കഥയിൽ മലയാളത്തിലെ പ്രമുഖ നടന്റെ ഡേറ്റ് കിട്ടിയതുമാണ്. പക്ഷെ ചിത്രത്തിന്റെ നിർമ്മാതാവായി വന്ന ആളാണ് എൻ്റെ കരിയറിൽ ഇത്രയും വലിയൊരു ഗ്യാപ്പ് ഉണ്ടാക്കാൻ കാരണം. തമിഴിലെ രണ്ട് പ്രമുഖ നായക നടന്മാർ ഡേറ്റ് തന്ന ചിത്രവും നിർമ്മാതാവിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം പലതവണയായി നീട്ടിവയ്ക്കുകയുണ്ടായി. ഒരവസരത്തിൽ തൊട്ടടുത്ത ചിത്രമായി മലയാളത്തിലെ പ്രമുഖ നടന്റെ എൻ്റെ ചിത്രം പ്ലാൻ ചെയ്യുക വരെയുണ്ടായി. മലയാളത്തിലും തമിഴിലുമായി ഒരു ചിത്രം സംവിധാനം ചെയ്യാനുള്ള വലിയൊരു അവസരമുണ്ടാക്കി തന്ന നിർമ്മാതാവിന് ഞാൻ എൻ്റെ ജാമ്യത്തിൽ ഫിനാൻസ് അറേഞ്ച് ചെയ്യുകയും അതിനെ തുടർന്ന് എനിക്കെൻ്റെ കിടപ്പാടം വരെ നഷ്ടപ്പെടുകയുമാണ് ഉണ്ടായത്. കടുത്ത പരീക്ഷണങ്ങൾ നേരിട്ട അക്കാലത്തും ഞാൻ പ്രതീക്ഷ കൈവിട്ടില്ല. കാരണം അത്രയ്ക്കും സിനിമ എനിക്ക് ഇഷ്ടമാണ്. ജീവിതത്തിൽ മറ്റു പലതും വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയതെന്ന് മറ്റാരേക്കാളും എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. അങ്ങനെ മാതാവിൻ്റെ കൃപയാൽ അദ്ദേഹം പിടിച്ചു നിന്നതിൻ്റെ കഥയും സിനിമയുടെ വിശേഷങ്ങൾ പറഞ്ഞു പോകുന്നു. 2015 സൂപ്പർ ഹിറ്റായ ഒരു സിനിമയുടെ സംവിധായകൻ 9 വർഷം സിനിമ എടുക്കാതിരിക്കുക, അയാളുടെ സിനിമാ ജീവിതത്തിനെ ഒരു നിർമ്മാതാവ് കുഴപ്പക്കാരനാവുക എന്നത് എന്നിൽ കൗതുകമേറെ ഉണ്ടാക്കി. കാരണം സിനിമ എന്ന് പറയുന്ന ചതിക്കുഴിയിൽ വീണ് ഇല്ലാതായ ഒരുപാട് മനുഷ്യരുടെ കഥ എനിക്കറിയാം. അങ്ങനെ ഇല്ലാതാകുന്നവരിൽ ഭൂരിഭാഗവും നിർമ്മാതാക്കളാണ്. സിനിമ തലയിൽ കയറി കഥയും തിരക്കഥയും സംവിധാന അഭിനയമോഹവുമൊക്കെയായി നടക്കുന്ന മനുഷ്യർ. ആ മനുഷ്യരെ ആരെയെങ്കിലുമൊക്കെ കറക്കിയെടുത്ത് വലിയ സ്വപ്നങ്ങൾ വാഗ്ദാനം ചെയ്ത് സിനിമാ നിർമ്മാതാക്കളായി രംഗത്തിറങ്ങുകയും അവർ കുത്തുപാളി ഇറക്കുകയും അവരുടെ കഥ ആരും അറിയാതെ പോവുകയും ചെയ്യുന്ന ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. ഇംഗ്ലണ്ടിലെ നോട്ടിംഗ്ഹാമിൽ താമസിച്ചിരുന്ന ചാലക്കുടിക്കാരനായ എൻ്റെ ഒരു സുഹൃത്ത് ബൈജു ഇങ്ങനെ സിനിമ എന്ന കെണിയിൽ വീണ് ഒടുവിൽ അകാലത്തിൽ മരണത്തിന് കീഴടങ്ങിയ മനുഷ്യനാണ്. സിനിമാ നിർമ്മാണവുമായി എടുത്തു ചാടി കുഴിയിൽ വീഴുന്ന സാധാരണക്കാരോടൊക്കെ ഞാൻ ബൈജുവിന്റെ കഥ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഈ കഥ. വിജയിച്ച ഒരു സിനിമയുടെ സംവിധായകൻ ഒരു സിനിമാ നിർമ്മാതാവിന്റെ കെണിയിൽ വീണ് അയാളുടെ 10 വർഷം നഷ്ടപ്പെടുത്തുന്നു, അയാൾക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാവുന്നു എന്നത് എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ ആ കഥ അന്വേഷിച്ചു പോയപ്പോൾ സങ്കടപ്പെടുത്തുന്ന, നിരാശപ്പെടുത്തുന്ന, അത്ഭുതപ്പെടുത്തുന്ന ഒരു ചതിയുടെ ചുരുളഴിയുകയായിരുന്നു. കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോടിന് സമീപം ആനിക്കാടുകാരനാണ് Rejis Antony. സാധാരണ ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച് സിനിമാ മോഹവുമായി തമ്പി കണ്ണന്താനത്തിന്റെയും ഷാജി കൈലാസിന്റെയും ഒക്കെ അസിസ്റ്റന്റായി ജോലി ചെയ്തയാൾ.
അങ്ങനെയാണ് 2015 സ്വന്തമായി സിനിമയെടുക്കുന്നതും ആ സിനിമ വിജയിക്കുന്നതും. അതോടെ ഇനി തൻ്റെ കാലമാകും എന്ന് കരുതി അദ്ദേഹം കാത്തിരുന്നു. വിജയിച്ച സിനിമയായതുകൊണ്ട് പലരുമായും കഥകളും തിരക്കഥകളും ചർച്ച ചെയ്തു. അങ്ങനെയാണ് സർഗം കബീർ എന്ന മലയാളത്തിലേറെ അറിയപ്പെട്ടിരുന്ന ഒരു നിർമ്മാതാവ് പ്രത്യക്ഷപ്പെടുന്നത്. ദാദാ സാഹിബും രാക്ഷസ രാജാവും ഗ്രാമഫോണുമൊക്കെ നിർമ്മിച്ച ആളായിരുന്നു കബീർ. കബീറിന് ഉന്നതമായ സിനിമാ ബന്ധങ്ങളുമുണ്ട്. കബീർ കഥ കേട്ടു, കബീറിന് ഇഷ്ടപ്പെട്ടു, അടുത്ത സിനിമ എടുക്കാമെന്ന് ഉറപ്പാക്കി. എന്ന് മാത്രമല്ല, മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു നടനെ പരിചയപ്പെടുത്തി കൊടുത്തു. ആ നടനും കഥ ഇഷ്ടപ്പെട്ടു, നടൻ ഡേറ്റും കൊടുത്തു. രജീസിന്റെ ജീവിതത്തിൽ ഇതിനേക്കാൾ വലുതായി ഒന്നും സംഭവിക്കാനില്ല. അങ്ങനെ സർഗം കബീറും രജീസും സുഹൃത്തുക്കളായി മുമ്പോട്ട് പോകുന്നു. കബീർ നല്ലൊരു ഫാമിലി മാൻ, സൗമ്യമായി സംസാരിക്കുന്ന ആൾ, ഭാര്യയോടും മക്കളോടുമൊപ്പം വീട്ടിൽ സന്ദർശിക്കുന്ന ആൾ. ആ സൗഹൃദം കുടുംബ സൗഹൃദമായി വളർന്നു. റജീസിനെ വിശ്വാസത്തിലെടുത്ത് കബീർ ഇതിനേക്കാൾ വലിയ പദ്ധതിയെക്കുറിച്ച് പോലും ചർച്ച ചെയ്തു. ചെന്നൈയിൽ പോയി രണ്ട് സൂപ്പർ സ്റ്റാറുകളെ പരിചയപ്പെടുത്തി അവർക്ക് പറ്റിയ ഒരു തിരക്കഥ കൂടി ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു പാൻ ഇന്ത്യൻ സിനിമ എന്ന തരത്തിൽ ആ സാധ്യത കൂടി റജീസിന് മനസ്സിലേക്ക് വന്നു. റജീസ് അങ്ങനെ ആവേശഭരിതനായി മുമ്പോട്ട് പോകുന്നു. രജീസിന്റെ പിതാവ് ബാങ്കിൽ ജോലി ചെയ്തിരുന്ന ആളായതുകൊണ്ട് ബാങ്കുമായി ബന്ധമുണ്ട്, ഒരു കാർഷിക ലോൺ എടുത്ത പശ്ചാത്തലവുമുണ്ട്. 9 ലക്ഷം രൂപ എടുത്തു, ഏതാണ്ട് 2.5 ലക്ഷം രൂപ കൊടുക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കോൾ വന്നപ്പോൾ രജീസിനോട് കബീർ പറയുന്നു, എനിക്കൊരു 25 ലക്ഷം രൂപയുടെ അത്യാവശ്യമുണ്ട്. നീ ഒരു കാര്യം ചെയ്യേ, നിന്റെ ആ 2 ഏക്കർ ഭൂമി, നല്ല വില കിട്ടുന്ന 1.5 കോടി രൂപ കിട്ടുന്ന 2 ഏക്കർ ഭൂമി നമുക്ക് പ്ലെഡ്ജ് ചെയ്ത് ഒരു 50 ലക്ഷം രൂപ എടുത്താൽ എൻ്റെ ഒരു സാമ്പത്തിക പ്രശ്നം പരിഹരിച്ചാൽ പിന്നെ സിനിമാ നിർമ്മാണത്തിലേക്ക് എളുപ്പത്തിലെത്താൻ കഴിയുമെന്ന്. രജീസിന് കബീറിനെ വിശ്വാസമായതുകൊണ്ട് 1.5 കോടി രൂപ കിട്ടാൻ ഇടയുള്ള ആ ഭൂമി പ്ലെഡ്ജ് ചെയ്ത് ഒരു സ്വകാര്യ ഫൈനാൻസ് കമ്പനിയിൽ നിന്നും 50 ലക്ഷം രൂപ എടുത്തു. ആ 50 ലക്ഷത്തിൽ നിന്നും ബാങ്കിൽ തിരിച്ചടയ്ക്കാനുള്ള 11 ലക്ഷം രൂപ അടച്ചിട്ട് ബാക്കി പണം കബീർ തന്റെ സാമ്പത്തിക ബാധ്യത തീർക്കാൻ കൊണ്ടുപോയി. അതൊരു ചതിയായിരുന്നെന്ന് രജീസ് അറിഞ്ഞേയില്ല. ആ സിനിമയിലെ നായകൻ ഇതിനേക്കാൾ വലിയ തുക അഡ്വാൻസ് കൊടുത്തിരുന്നു എന്നാണ് രജീസിനോട് കബീർ പറഞ്ഞിരുന്നത്. അങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. പിന്നീടാണ് റജീസ് അറിയുന്നത് ഈ പ്ലഡ്ജ് ചെയ്ത ഭൂമി മറ്റൊരാൾക്ക് വീണ്ടും പ്ലഡ്ജ് ചെയ്ത് 85 ലക്ഷം രൂപ എടുത്തിരിക്കുന്നുവെന്ന്. ഇതൊക്കെ അറിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകിയിരുന്നു. സിനിമാ മോഹം തലയ്ക്ക് പിടിച്ച് മലയാളത്തിലെ സൂപ്പർ സ്റ്റാറിനൊപ്പവും തമിഴ്നാട്ടിലെ 2 സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പവും താൻ സിനിമ എടുക്കുന്ന കാലം സ്വപ്നം കണ്ട് റജീസ് മുമ്പോട്ട് പോവുകയായിരുന്നു. പിന്നീടാണ് സർഗം കബീറിനെ കുറിച്ച് അന്വേഷിക്കുന്നത്. ഗ്രാമഫോണിന് ശേഷം നിൽക്കക്കള്ളിയില്ലാതെ ഗൾഫിലേക്ക് പോയി. അവിടെ സാമ്പത്തിക തിരിമറി നടത്തി. അവിടെ നിന്നും ഇന്തോനേഷ്യയിൽ പോയി. അവിടെ നിന്ന് സ്ട്രോക്ക് വന്ന് തിരിച്ചു വന്ന് തട്ടിപ്പ് നടത്തി ജീവിക്കുന്നതിനിടയിൽ ഒരു തട്ടിപ്പായി റജീസിനെ കുഴിയിൽ ചാടിച്ചതാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും റജീസിന്റെ ഭൂമിയും കിടപ്പാടവും ഒക്കെ നഷ്ടപ്പെട്ടിരുന്നു. വാടക കൊടുക്കാൻ കാശില്ലാത്ത സാഹചര്യമായി. നിരവധി പേരിൽ നിന്നും പണയമെടുത്ത വാഹനങ്ങൾ തട്ടിച്ചതിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തു കബീറിനെ. ചാവക്കാട് ആ വാർത്തയാണ് പ്രേക്ഷകർ ഞാനിപ്പോൾ കാണിക്കുന്നത്. ഓരോ ദിവസവും വന്നിരുന്ന ആഡംബര വാഹനങ്ങളൊക്കെ ഇങ്ങനെ തട്ടിപ്പിലൂടെ കരസ്ഥമാക്കിയതാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും നേരം ഒരുപാട് വൈകിപ്പോയിരുന്നു. ഒടുവിൽ നിവൃത്തികെട്ട് ഫെഫ്കയും നിർമ്മാതാക്കളുടെ സംഘടനയും ഇടപെടുന്നു. റജീസിനോട് സർഗം കബീർ ചെയ്ത കൊടും ചതിയിൽ അവരുടെ ഇടപെടലും കൂടിയായതോടെ കേസാവുന്നു. കേസാവുന്നത് മൊത്തം തുകയ്ക്കല്ല, മുടങ്ങിയ ഒരു ചെക്കിന് വേണ്ടിയാണ്. കേസ് നടത്താൻ കെട്ടിവെക്കാൻ പണമില്ലാത്തതുകൊണ്ട് കേസ് ഒരുപാട് നീണ്ടു. ഒരുപാട് കാലത്തിന് ശേഷം കോടതി അനുകൂല വിധി കിട്ടി. സർഗം കബീറിന്റെ പേരിൽ അധികം സ്വത്തുക്കളൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല. ഉള്ള ഒരു സ്വത്ത് അറ്റാച്ച് ചെയ്ത് അത് ഈടാക്കാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നു. ഇതിനിടയിൽ തൻ്റെ സ്വത്തും ഭൂമിയും എല്ലാം നഷ്ടപ്പെട്ടു പോയി. തൻ്റെ സിനിമാ ജീവിതവും പോലും നഷ്ടപ്പെട്ടു പോയ റജീസ് അപ്രതീക്ഷിതമായി, റജീസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കൃപാസന മാതാവിന്റെ കൃപയിൽ ലഭിച്ചതാണ് ഇപ്പോഴത്തെ സ്വർഗം എന്ന സിനിമ. ആ സിനിമ വിജയിച്ചാലും ഇല്ലെങ്കിലും റജീസിന് കിട്ടാനുള്ള ചെറിയ പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. പക്ഷേ ഏറെ യാതനകൾ താണ്ടി താൻ വീണ്ടും ഒരു സിനിമ ഇറക്കുമ്പോൾ ആ സിനിമ വിജയിച്ചാൽ അത് തൻ്റെ കരിയറിൽ മറ്റൊരു ബ്രേക്ക് ആവുമെന്ന് റജീസിനറിയാം. അതുകൊണ്ട് തന്നെ നന്മയുടെ സന്ദേശം നൽകുന്ന നല്ല ജീവിതത്തെക്കുറിച്ച് പറയുന്ന സിനിമ വിദേശ രാജ്യങ്ങളിലെ മലയാളി മാതാപിതാക്കൾ അവരുടെ മക്കളെ കാണിക്കാൻ കൊണ്ടുപോകും എന്ന പ്രതീക്ഷയിലാണ് റജീസ്. ഈ സിനിമ വരും ദിവസങ്ങളിൽ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കുമൊക്കെ വരുമ്പോൾ പ്രിയപ്പെട്ട മലയാളികൾ ആ സിനിമ കണ്ട് റജീസിനെയും ഈ സിനിമയുടെ അണിയറക്കാരെയും സഹായിക്കാൻ മനസ്സ് കാട്ടണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.